ജയദ്രഥൻ സിന്ധു രാജ്യത്തിന്റെ രാജാവായിരുന്നു. അവൻ ധൃതരാഷ്ട്രന്റെ മരുമകൻ കൂടിയായിരുന്നു, ശകുനിയുടെ സഹോദരിയായ ദുശാലയുടെ ഭർത്താവ്. അവൻ കർണനും ദുര്യോധനനും തുടങ്ങിയ കൗരവസേനാനായകരുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ഒരു ദിവസം പാണ്ഡവർ വനവാസത്തിലായിരിക്കുമ്പോൾ പാണ്ഡവന്മാർ മരങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ദ്രൗപദി മാത്രമായിരുന്നു ആശ്രമത്തിൽ. അപ്പോൾ അവിടെ എത്തിയ ജയദ്രഥൻ ദ്രൗപദിയെ കണ്ടു. അവളുടെ സൗന്ദര്യം കണ്ട് അവളെ തട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ജയദ്രഥൻ ദ്രൗപദിയെ ബന്ധിപ്പിച്ച് തന്റെ രഥത്തിൽ കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ അർജുനനും ഭീമനും തിരിച്ചെത്തി. അവർ ജയദ്രഥനെ പിന്തുടർന്ന് പിടികൂടി. അദ്ദേഹത്തെ കൊല്ലാനാണ് ഓഢധോട്ട് ഭീമൻ ഉദ്ദേശിച്ചത്. പക്ഷേ ധർമ്മരാജൻ യുധിഷ്ഠിരൻ പറയുന്നതുപോലെ സ്ത്രീയുടെ ഭർത്താവായതുകൊണ്ട് അവനെ കൊല്ലാൻ പാടില്ലെന്ന് വിലക്കി. അതിനു പകരം ജയദ്രഥന്റെ തലയിലെ മുടി വെറും അഞ്ചുനാഴിക നീളത്തിൽ മാത്രമായി മുറിച്ചുകൊണ്ട് നാണം കെട്ട് അയാളെ വിടുകയായിരുന്നു. ഇത് ജയദ്രഥന്റെ മനസ്സിൽ വലിയ അധിക്ഷേപമായി മാറി. പാണ്ഡവന്മാരോടുള്ള വൈരം അദ്ദേഹം മനസ്സിലേക്കെടുത്തു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ജയദ്രഥൻ അഭിമന്യുവിനെ കൊല്ലാൻ കാരണമായ ഒരാളാണ്. ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ച അഭിമന്യു ഒറ്റക്കായിരുന്നു. പുറത്തുനിന്നുള്ള സഹായം ലഭിക്കാതിരിക്കാൻ ജയദ്രഥൻ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അവൻ പുറത്തുനിന്ന് പാണ്ഡവന്മാരെ തടഞ്ഞു, പ്രത്യേകിച്ച് അർജുനനെ. അഭിമന്യുവിന്റെ മരണം അർജുനനെ ദുരന്തത്തിലാഴ്ത്തി. അർജുനൻ വചനം കൊടുത്തു, നാളെ സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് ജയദ്രഥനെ കൊന്നില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കും. അടുത്ത ദിവസം കുരുക്ഷേത്രത്തിൽ അതിഭീകരമായ യുദ്ധം നടന്നു. അർജുനനെ തടയാൻ ദുര്യോധനൻ, ദ്രോണാചാര്യർ തുടങ്ങിയവർ വൻ നിരീക്ഷണങ്ങൾ സ്വീകരിച്ചു. എന്നാൽ കൃഷ്ണന്റെ നേതൃത്വത്തിൽ അർജുനൻ ജയം കൈവരിച്ചു. കഴിഞ്ഞ നിമിഷത്തിൽ സൂര്യൻ അസ്തമിച്ചുവെന്ന ഭ്രമം സൃഷ്ടിച്ച് കൃഷ്ണൻ സൂര്യനെ മറച്ചുവെച്ചത് ജയദ്രഥൻ തുറന്നെന്റെ വെളിയപ്പെട്ടു. അർജുനൻ അവനെ ഒരു അമോഘ ബാണം ഉപയോഗിച്ച് തലയും ശരീരവും വേർപെടുത്തി കൊല്ലുകയായിരുന്നു.